Hi dears, Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് വന്നിട്ടുള്ളത് മുൾട്ടാണി മിട്ടി വെച്ചിട്ടുള്ള സോപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഗോട്ട് മിൽക്കിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുൾട്ടാണി മിട്ടിയുടെ ഗുണങ്ങളെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഫേസിലുണ്ടാവുന്ന മുഖക്കുരു വരാതിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് സൺടാൻ അടിച്ചിട്ടുള്ള കരിവാളിപ്പൊക്കെ മാറാനും നമ്മൾ മുൾട്ടാണി മിട്ടി പാക്ക് ഇടുന്നതും അതുപോലെ തന്നെ സോപ്പായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മെഷർ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 500 ഗ്രാം വെച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കാട്ടും കുറച്ച് ഞാൻ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഈ ബൗളിൻ്റെയും കൂടിയും വെയിറ്റ് ആണ് കേട്ടോ ഇപ്പോൾ ഇതിൽ കാണുന്നത്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുൾട്ടാണി മിട്ടിയുടെ പൗഡറാണ്. ഇതൊരു ക്ലേ ആണ് കേട്ടോ, ഇത് മണ്ണാണ്. ഇത് പാകിസ്ഥാനിലെ മുൾട്ടാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കിട്ടുന്ന ഒരു ടൈപ്പ് മണ്ണാണ്. ഇതിൽ ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു മണ്ണാണ് കേട്ടോ. നമുക്ക് സ്കിന്നിലും അതുപോലെ തന്നെ സ്കാൽപ്പിലൊക്കെ യൂസ് ചെയ്യുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് കരിവാളിപ്പ് നല്ല പോലെ മാറാനും മുഖക്കുരു ഉണ്ടായിട്ടുള്ള പാടുകൾ മുഖക്കുരു വരാതിരിക്കാനൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പം നമ്മൾ ഗോട്ട് മിൽക്കിൽ ചെയ്യുമ്പോൾ നല്ലൊരു എഫക്റ്റാണ് കേട്ടോ. നമുക്ക് നല്ല ഓർഡർ കിട്ടുന്ന ഒരു സോപ്പാണ് മുൾട്ടാണി മിട്ടി വിട്ട് ഗോട്ട് മിൽക്ക്. അപ്പം ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് നമ്മുടെ ബേസ് ഇട്ട് കൊടുക്കാം. ബേസ് നമ്മുടെ പാരബൻ ഫ്രീയും അതുപോലെ തന്നെ സൾഫേറ്റ് ഫ്രീ അടങ്ങിയിട്ടുള്ള ബേസാണ് നമ്മളിപ്പോൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ സ്കിന്നിനൊക്കെ ഏറ്റവും നല്ലത് പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീയും ആയിട്ടുള്ള ബേസിലുണ്ടാക്കുന്ന സോപ്പുകളാണ്. അപ്പോൾ ഇനി നമുക്കത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് ഇവിടെ മെൽറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ ബേസ് കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. എന്നാലാണ് നമുക്ക് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനൊരു പാത്രത്തിൽ വെള്ളം നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ ബേസ് വെച്ചിട്ടുള്ള പാത്രം അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇപ്പം നമ്മൾ വെക്കുമ്പോഴേക്കും ദേ മെൽറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് മുൾട്ടാണി മിട്ടി മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് റോസ് വാട്ടറിലാണ് കേട്ടോ മുൾട്ടാണി മിട്ടി നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ ഫേസ് പാക്ക് ആയിട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് പാലിലും അതുപോലെ തന്നെ തേനിലെ അതുപോലെ തന്നെ ഗ്ലിസറിനിലെ പിന്നെ നമ്മൾ മുട്ടയുടെ വെള്ളയിലൊക്കെ നമ്മൾ മുൾട്ടാണി മിട്ടിയുടെ പൗഡർ നന്നായിട്ട് മിക്സ് ചെയ്ത് മുഖത്തിടുന്നത് നല്ലൊരു നമ്മുടെ സ്കിന്നിന് നല്ലൊരു മാറ്റം വരും കേട്ടോ. പിന്നെ നമുക്ക് അതൊന്നും ഇല്ല ചെയ്യാൻ നമുക്ക് സാധാ വെള്ളത്തിലും മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടാവുന്നതാണ്. അപ്പോൾ ഇതേ ഞാനിവിടെ മുൾട്ടാണി മിട്ടിയുടെ 2 ടീസ്പൂണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് നമ്മളൊരു 3 ടീസ്പൂണോളം റോസ് വാട്ടറാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കട്ട ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടിയും റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ റോസ് വാട്ടറും മുൾട്ടാണി മിട്ടിയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വൈറ്റമിൻ ഇ ചേർത്ത് കൊടുക്കാം, ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ബദാം ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണയാണുള്ളത് വെച്ചെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം, ഒലിവ് ഓയിൽ ഉണ്ട് വെച്ചെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലാണ് കേട്ടോ വൈറ്റമിൻ ഇ വെച്ചിട്ടുള്ളത്. അപ്പോൾ വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റഡ് വൈറ്റമിനിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ടാബ്ലറ്റ് ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. നമുക്ക് കൂടുതലും ബോട്ടിലായിട്ടുള്ള വൈറ്റമിൻ ഇയുടെ ഓയിൽ യൂസ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെച്ചെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് മെസ്സേജ് ചെയ്യുക. ഞാനിവിടെ കൊടുത്ത ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് കൊറിയർ ചെയ്ത് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മളിത് ഓയിലി സ്കിന്നുകാരാണ്. നമ്മൾ മുൾട്ടാണി മുട്ടിയുടെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ഓയിലി സ്കിന്നുകാർക്ക് മുൾട്ടാണി മിട്ടിയുടെ പാക്ക് ഇടുന്നതും അതുപോലെ തന്നെ സോപ്പ് യൂസ് ചെയ്യുന്നതും ഏറ്റവും ബെറ്ററാണ്. നമ്മൾ ഓയിലി സ്കിന്നുകാർക്ക് അത്ര നല്ലൊരു സോപ്പാണ് കേട്ടോ. ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലൊരു സോപ്പാണ് മുൾട്ടാണി മിട്ടി വെച്ചിട്ട് ചെയ്യുന്ന സോപ്പ്. നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് ഒബ്സർവ് ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലോണം നമുക്ക് എഫക്റ്റ് കിട്ടുന്ന ഒരു സോപ്പാണ്. ഡ്രൈ സ്കിന്നുകാർ അധികം യൂസ് ചെയ്യുന്നത് നല്ലതല്ല കേട്ടോ. നമുക്ക് നമ്മുടെ ഡ്രൈ സ്കിന്നുകാർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആവും. അപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് ഏറ്റവും ബെറ്റർ ആണ് നമ്മൾ മുൾട്ടാണി മിട്ടിയുടെ സോപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ ബേസ് ഇവിടെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഇപ്പോൾ മുൾട്ടാണി മിട്ടിയുടെ പൗഡർ അതുപോലെ റോസ് വാട്ടറൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാം അതും ചേർത്തിട്ടുള്ള മിക്സാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നല്ലോണം നമുക്കിതൊന്ന് ഈ ഗോട്ട് മിൽക്കിൻ്റെ ബേസിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ ഇതിൽ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ 2.5 ml add ചെയ്ത് കൊടുത്താൽ മതിയാവും. പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സിലേക്ക് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ഫ്രാഗ്രൻസ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫ്രാഗ്രൻസ് വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഫ്രാഗ്രൻസ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ മോൾഡ് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് പെട്ടെന്ന് തന്നെ നമ്മുടെ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് കട്ടിയായി പോവും. അപ്പോൾ അടുപ്പിൽ നിന്ന് ഇറക്കിയാൽ തന്നെ നമ്മൾ പെർഫ്യൂം ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിവിടെ 100 ഗ്രാമിൻ്റെ പിയേഴ്സ് മോൾഡാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്ക് ഞാൻ 5 മോൾഡിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ മുകളിലായിട്ട് പതിയുണ്ട്. അത് നമുക്ക് സ്പൂൺ വെച്ച് മാറ്റി കളയെങ്കിൽ മാറ്റി കളയാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് റബ്ബിങ് ആൽക്കഹോളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഈ നമ്പറിലേക്ക് നമുക്ക് സോപ്പിൻ്റെ എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ കിട്ടാത്തവരാണെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ സോപ്പ് ഏകദേശം ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും സെറ്റായി കിട്ടും. ഒരു 3 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമുക്കത് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. നല്ല പതോടും നല്ല കട്ടിയോടും കൂടിയിട്ടാണ് നമ്മുടെ സോപ്പ് കിട്ടുന്നത്.
കുറേ ഫ്രണ്ട്സ് നമ്മളോട് പറയാറുണ്ട് അവരുണ്ടാക്കുന്ന സോപ്പിന് കട്ടി കുറവാണെന്നുള്ളത്. ഒന്നെങ്കിൽ നിങ്ങളുടെ ബേസിൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കും കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ചേർക്കുന്ന ജ്യൂസുകളുടെ അളവ് കൂടുന്നത് കൊണ്ടായിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നമ്മുടെ സോപ്പ് മോൾഡിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് സോപ്പ് കിട്ടിയിട്ടുള്ളത്. ഇതേ കണ്ടില്ലേ. അപ്പം നമുക്ക് 5 സോപ്പിൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഫ്രഷ് ആയിട്ടാണ് സോപ്പ് ഉണ്ടാക്കി കൊടുക്കാറ്. ഒരുപാട് ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്യാറില്ല. അപ്പപ്പോൾ പറയുമ്പോൾ നമ്മൾ അപ്പപ്പോൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്. പിന്നെ കുറേ റിക്വസ്റ്റുകൾ വരുന്നത് അലോവേറയുടെ ജെല്ല് ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ അലോവേറ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ കിട്ടുന്നില്ല, അത് കാരണമാണ് ഞാനിപ്പോൾ ജെല്ല് ഉണ്ടാക്കാത്തത് കേട്ടോ. ഓൾറെഡി ഞാൻ ജെല്ല് ഉണ്ടാക്കി വെച്ചത് ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്കായിട്ട് എന്തായാലും അലോവേറയുടെ ജെല്ലുണ്ടാക്കുന്ന വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അലോവേറയുടെയും അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെയും എല്ലാം ജെല്ലുണ്ടാക്കുന്ന വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെ എന്താണ് നിങ്ങൾക്ക് തോന്നണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലതാ തോന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതും, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് തോന്നുകയാണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങൾ ഇടുന്ന ഓരോ കമൻറ്റുമാണ് കേട്ടോ നമുക്ക് ഓരോ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം. അപ്പം നമ്മുടെ സോപ്പിൻ്റെ ഒരു പെർഫെക്ഷൻ നിങ്ങൾ നോക്കിയേ, നല്ല അടിപൊളിയായിട്ടല്ലേ വന്നിട്ടുള്ളത്. നിങ്ങൾക്കും ഇതുപോലെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് പഠിക്കാം കേട്ടോ. അതുപോലെ തന്നെ മെറ്റീരിയൽസ് വേണ്ടവർ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പം നല്ല നല്ല സോപ്പിൻ്റെ വീഡിയോസ് ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ബൈ.